ഇതൊക്കെ ഇല്ലീഗൽ സ്റ്റേ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് ഇല്ലീഗലായിട്ട് നിൽക്കാൻ കഴിയുകയുള്ളൂ. ലീഗൽ സ്റ്റേക്കൊക്കെ ഒരുപാട് പൈസ റെന്റായിട്ട് കൊടുക്കേണ്ടി വരും. ആദ്യത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ പാർട്ട് വൺ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് വരിക. ഉം. ഇനി ഏറ്റവും കൂടുതൽ ആൾക്കാരോട് ചോദിക്കുന്നത് സിംഗപ്പൂർ സ്റ്റുഡന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റേയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അവിടുത്തെ എക്സ്പെൻസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ പാർട്ട് ടൈം ജോബുകളൊക്കെ കിട്ടുമോ എന്നുള്ളതാണ്. അതിനൊക്കെ ഉത്തരം തരാം. സിമ്പിൾ ആണ്. ഇവിടുത്തെ സ്റ്റേയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിംഗപ്പൂർ ഒരു എക്സ്പെൻസീവ് കൺട്രി ആണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ കയറി വരുന്നതിന് മുമ്പ് അതെങ്കിലും ഒന്ന് റിസർച്ച് ചെയ്തിട്ടേ കയറി വരാവുള്ളൂ. അപ്പൊ ഇവിടെ ഇത്രയും എക്സ്പെൻസീവ് ആണെന്ന് പറയാൻ വേണ്ടി ഒരു ചെറിയ ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഒരു സ്റ്റുഡന്റ് ആയിട്ട് വരുമ്പോൾ ലോ റെന്റിൽ കിട്ടുന്ന സ്റ്റേയുടെ റെന്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്ലി ത്രീ ഫിഫ്റ്റി അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് ആയിരിക്കും. ത്രീ ഹൺഡ്രഡ് ഡോളേഴ്സ് ഒക്കെ ആയിരിക്കും. ത്രീ ഹൺഡ്രഡ് ഡോളേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഡോളറിന്റെ വാല്യൂ അനുസരിച്ച് എത്ര വരും എന്ന് നോക്കി കഴിഞ്ഞാൽ നാട്ടിലെ ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപയോളം മാസം നിങ്ങൾ ഇവിടെ താമസിക്കാൻ വേണ്ടി, അതൊരു കൊടുസു മുറിയിൽ ഒരു ചെറിയ സ്പേസ്, ഒന്ന് കിടന്നുറങ്ങാൻ മാത്രം പറ്റുന്ന ഒരു സ്പേസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ കൊടുക്കണം. അത്രയും എക്സ്പെൻസീവ് ആണ് സിംഗപ്പൂർ. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം പറയണ്ട. പുറത്തുനിന്ന് വല്ലതും കഴിക്കാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ, അഥവാ എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ നിക്കറ കീറ് വന്ന് കൂട്ടിയാൽ മതി. അത്ര എക്സ്പെൻസീവ് ആണ്. സ്റ്റുഡന്റ് ആയിട്ട് വന്ന് ഒരുപാട് ഒരുപാട് പേര് ഇങ്ങനെ പെട്ടുപോകുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റുഡൻസിന്റെ സ്റ്റേയെ പറ്റി പറയാം. സ്റ്റുഡൻസിന്റെ സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഏജൻസികൾ പറയുമ്പോൾ വലിയ വലിയ സംഭവമായിട്ടൊക്കെയാണ് സ്റ്റുഡൻസിന്റെ സ്റ്റേയും സ്റ്റുഡൻസിന്റെ കാര്യങ്ങൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങ് പൈസ ഉണ്ടാക്കി മലമറിക്കാമെന്നൊക്കെയാണ് അവർ പറഞ്ഞ് നമ്മളെ കൊണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെ ഒന്നും നടക്കില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ സ്റ്റുഡൻസിന്റെ സ്റ്റേ സ്റ്റുഡൻസിന്റെ സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തും ഇരുപതും മുപ്പതും ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് സിംഗപ്പൂർ വരുന്ന മിക്ക ഒരു തൊണ്ണൂറ് ശതമാനം സ്റ്റുഡൻസും വന്ന് ചാടുന്നത്. അത് കാണുമ്പോൾ തന്നെ നെഗറ്റീവ് അടിച്ച് അവരുടെ ഉള്ള കാറ്റ് പോകും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? മുന്നൂറിനും മുന്നൂറ്റമ്പതിനും ഒക്കെ അങ്ങനെയുള്ള സ്റ്റേകളെ കിട്ടുകയുള്ളൂ. നല്ല സ്റ്റേകൾ വേണമെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിക്ക് നിങ്ങൾക്ക് ഒരു എച്ച് ഡി വിയിലേക്കൊക്കെ മാറണമെങ്കിൽ നാനൂറ്, നാനൂറ്റമ്പതോ, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പതോ, അറുന്നൂറ് വരെ കൊടുക്കേണ്ടി വരും. ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം ആകും മാസം. അത്രയൊന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങോട്ടൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി കയറി വരുന്നത്. അപ്പോൾ വെറും അഴുക്കുചാലിൽ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് സ്റ്റുഡൻസ് കിടന്നുറങ്ങാറുള്ളത്. അതായത് എങ്ങനെയാണ് അത്ര സ്റ്റേകൾ ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില ഹോട്ടലിന്റെയും അല്ലെങ്കിൽ വലിയ വലിയ കടകളുടെ ഒക്കെ പിന്നാമ്പുറങ്ങൾ വാർക്കുമല്ല, എന്തോ ഒരു മെറ്റീരിയൽ വെച്ച് കെട്ടി അടച്ചതിന് ശേഷം, അതായത് സൂര്യന്റെ വെളിച്ചം പോലും കയറാത്ത രീതിയിൽ കെട്ടി അടച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് കൊണ്ടിടുകയാണ് പത്തും ഇരുപത്തിയേഴും സ്റ്റുഡൻസിനെയൊക്കെ ഒരുമിച്ച്. ഡബിൾ ഡെക്കർ ബെഡാണെന്ന് നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്ത റൂമുകളാണ് പലർക്കും കിട്ടുന്നത്. പലരും അങ്ങനെയുള്ള സ്റ്റേകളൊക്കെ കിട്ടിയതിന്റെ പേരിൽ വന്ന് ഒരാഴ്ചക്കുള്ളിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. കാരണം അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഒരു സ്റ്റുഡന്റ് ആയിട്ട് ഇവിടെ വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ പെട്ടുപോയതാണെന്ന് പറയുക, ഇത്രയും ദുരിതം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയുള്ള റൂമുകളിലൊക്കെ കയറി പോയി കഴിഞ്ഞാൽ രാവേതാ പകലേതാന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. കാരണം സൂര്യന്റെ വെളിച്ചം ഒന്നും അതിനകത്ത് കയറുകയില്ല. പുറത്തിറങ്ങിയാൽ മാത്രമേ രാത്രിയാണോ രാവിലെയാണോ അറിയുക പോലും ഉള്ളൂ. ഉറക്കം ശരിയാവില്ല, ഭക്ഷണം ശരിയാവില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സ്റ്റുഡൻസ് നേരിടേണ്ടി വരും. അതിന്റെ കൂട്ടത്തിൽ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ, പിന്നെ ഇതുപോലത്തെ സ്റ്റേകളുടെ പ്രശ്നങ്ങൾ. ഇങ്ങനെ ഒരുപാട് പേര് തിങ്ങി പാർക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രൈവസി ഇല്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ ചില രോഗങ്ങൾ വരെ പടർന്നു പിടിക്കാം. ഇതൊക്കെ ഇല്ലീഗൽ സ്റ്റേ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സ്റ്റുഡൻസിന് ഇല്ലീഗലായിട്ട് നിൽക്കാൻ കഴിയുകയുള്ളൂ. ലീഗൽ സ്റ്റേക്കൊക്കെ ഒരുപാട് പൈസ റെന്റായിട്ട് കൊടുക്കേണ്ടി വരും. അതൊന്നും സ്റ്റുഡൻസിന്റെ കയ്യിൽ കാണത്തില്ല. പക്ഷെ നിങ്ങളോട് ഇത് കൊണ്ടുവരുന്ന ഏജൻസികൾ ഈ ഈ തേങ്ങയും മാങ്ങയും ഒന്നും പറയാറില്ല. വെറും മോഹന വാഗ്ദാനം, ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ തന്ന് നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടുത്തി തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ചതിക്കപ്പെട്ട ഒരുപാട് സ്റ്റുഡൻസിനെ എനിക്കറിയാം. ഇവിടെ വന്ന് പെട്ടുപോയി എങ്ങനെയൊക്കെ സർവൈവ് ചെയ്യണമല്ലോ എന്ന് കരുതി എങ്ങനെയൊക്കെയോ മുമ്പോട്ട് പോകുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഇല്ലീഗലായിട്ട് പാർട്ട് ടൈം വർക്കിന് പോകുന്ന സ്റ്റുഡൻസ് ഉണ്ട്. ആ അത് പറഞ്ഞപ്പോഴാണ് ഇവിടെ സ്റ്റുഡൻസിന്, അതായത് പ്രൈവറ്റ് കോളേജിലെ സ്റ്റുഡൻസിന് പാർട്ട് ടൈം ഇല്ലീഗലാണ്. ഇവിടെ പാർട്ട് ടൈം ലീഗലായിട്ട് ചെയ്യണമെങ്കിൽ ഗവൺമെന്റ് പോളിടെക്നിക്കിലെ സ്റ്റുഡൻസ് ആയിരിക്കണം. ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നിങ്ങൾക്ക് ഒരു അഡ്മിഷൻ വേണമെങ്കിൽ നാട്ടിലെ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കേണ്ടി വരും മൂന്ന് വർഷത്തെ കോഴ്സിന്. അതില്ലാത്തതുകൊണ്ടാണല്ലോ ആറ് മാസത്തെയും ഒരു വർഷത്തെയും ഒക്കെ ഡിപ്ലോമ കോഴ്സ് എടുത്ത് വരുന്നത്. അങ്ങനെയുള്ള കോഴ്സുകൾ എടുത്ത് വരുന്നവർക്ക്, അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജിൽ കോഴ്സുകൾ എടുത്ത് വരുന്നവർക്ക് ഇവിടെ പാർട്ട് ടൈം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നിയമമില്ല. പാർട്ട് ടൈം എന്നല്ല, ഒരു ജോലിയും ചെയ്യാൻ നിയമമില്ല. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു കെണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു വിസ, വിസയുടെ കാലാവധി തീർന്നതിന് ശേഷം മാത്രമേ നമുക്ക് മറ്റൊരു വിസ എടുക്കാൻ പറ്റൂ. വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി കഴിഞ്ഞാൽ സ്റ്റുഡന്റ് വിസയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ജോലി ചെയ്യാം. വേണമെങ്കിൽ ആ സ്റ്റുഡന്റ് വിസ ക്യാൻസൽ ചെയ്തിട്ട് അടുത്ത വിസ ജോബ് വിസയാക്കി മാറ്റാം. അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അത് പറ്റുകയില്ല. സ്റ്റുഡന്റ് വിസ എന്ന് തീരുന്നു അന്ന് വരെ നമുക്കൊരു ജോലിയിൽ കയറാനോ അല്ലെങ്കിൽ അത് ജോബ് വിസയാക്കി മാറ്റാനോ പറ്റുകയില്ല. അത് ഏറ്റവും വലിയൊരു കുരുക്കാണ് ഇവിടുത്തെ. പക്ഷെ ഇതൊന്നും അറിയാതാണ് ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ വന്ന് ചാടുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടും ഒരുപാട് മോഹന വാഗ്ദാനങ്ങളുമായിട്ടും ഒക്കെ വന്ന് ചാടുന്നു. പക്ഷെ അവരുടെ സ്വപ്നങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കുകയാണ്. ആ സ്റ്റേ കാണുമ്പോൾ തന്നെ അവരുടെ കയ്യിൽ നിന്ന് പോവും. പിന്നെ ഫുഡിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഫുഡിന്റെ ഒക്കെ എക്സ്പെൻസ് പുറത്തുനിന്ന് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ കൈ നിൽക്കില്ല എക്സ്പെൻസ്. സാധനങ്ങൾ മേടിച്ച് ഉണ്ടാക്കി കഴിക്കാനാണെങ്കിൽ പോലും ഒരു മാസം നൂറ് ഡോളറിന് മേളി വരും. ഒരു മാസം നൂറ് ഡോളറിന് മേളി വരും ഒരാൾക്ക്. അതായത് നാട്ടിലെ ഏകദേശം ആറായിരം ഏഴായിരം രൂപയോളം ഒരു മാസം വേണം ഫുഡിന് തന്നെ. പിന്നെ റെന്റ്, ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേനും പത്ത് മുപ്പതിനായിരം രൂപ ഒരു മാസം നിങ്ങൾക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ വേണം. ഒരു മാസം നിങ്ങൾക്ക് ഒന്ന് ജീവിച്ചു പോകണമെങ്കിൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം ചിലർക്ക് അമ്പതിനായിരം രൂപ വരെ വേണ്ടി വരും. അത്രയ്ക്ക് എക്സ്പെൻസീവ് ആണ്. കാരണം ട്രാവൽ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ കയ്യിൽ നിന്ന് പൊട്ടും. പക്ഷെ ഇതൊന്നും ഏജൻസികൾ പറയാറില്ല, നിങ്ങൾക്ക് കുറെ മോഹന വാഗ്ദാനങ്ങൾ തരുമെന്നല്ലാതെ. സോ ഇതുപോലെ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ എലികളെ പോലെ പാറ്റകളെ പോലെ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്റ്റുഡൻസ് ആയിട്ട് സിംഗപ്പൂരേക്ക് വരാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളിൽ ഒരുപാട് പൈസ വേണം. ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. സിംഗപ്പൂരേക്ക് വരേണ്ട കാര്യമില്ലല്ലോ. ഒരുപാട് പൈസ ഇല്ലാത്തതുകൊണ്ടല്ലോ സിംഗപ്പൂരിലേക്ക് വരുന്നത്. അതും പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. പെൺകുട്ടികൾക്ക് പോലും ഒരു പ്രൈവസി ഇല്ലാത്ത സ്ഥലമൊക്കെയാണ്. ഒരുപാട് പെൺകുട്ടികൾ ഇവിടെ വന്ന് പെട്ടുപോകുന്നുണ്ട്, ഒരുപാട് ആൺകുട്ടികൾ ഇവിടെ വന്ന് പെട്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റുഡൻസ് ആയിട്ട് നിങ്ങൾ സിംഗപ്പൂരിലേക്ക് വരുന്നുണ്ടെങ്കിൽ നല്ലപോലെ ആലോചിച്ചിട്ട് മാത്രം കയറി വരിക. വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് കയറി പോവുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സിംഗപ്പൂരിലേക്ക് സ്റ്റുഡന്റ് ആയിട്ട് കയറി വന്നിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വരരുത്. വരുവാണെങ്കിൽ തന്നെ നിങ്ങൾ ഏതെങ്കിലും പോളിടെക്നിക്, ഗവൺമെന്റ് പോളിടെക്നിക് സ്റ്റുഡന്റ് ആയിട്ട് വരിക. അതിന് മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപയൊക്കെ ആവും നിങ്ങളുടെ ഫീസ് തന്നെ. അതുകൊണ്ട് രക്ഷപ്പെടാം എന്ന് പറഞ്ഞൊരു സ്വപ്നമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നിരാശ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതെല്ലാം ഫേസ് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ തീർച്ചയായിട്ടും കയറി വരാൻ കുഴപ്പമില്ല. പക്ഷേ ഇതൊന്നും ഫേസ് ചെയ്യാൻ നിങ്ങൾ റെഡി അല്ലെങ്കിൽ സിംഗപ്പൂരിലേക്ക് ഒരു സ്റ്റുഡന്റ് ആയിട്ട് ഒരിക്കലും കയറി വരരുത്. കാരണം നിങ്ങൾ ഇല്ലാതായി പോകും. സീരിയസ് ആയിട്ട് പറയുന്നതാണ്, എല്ലാം സീരിയസ് ആയിട്ട് തന്നെ പറയുന്നതാണ്. ഏജൻസികളുടെ ഉത്തരവാക്കുകൾ കേട്ട് സിംഗപ്പൂരിലേക്ക് സ്റ്റുഡന്റ് ആയിട്ട് കയറി വന്ന് രക്ഷപ്പെടാമെന്നുള്ള കനവുമായിട്ട് കയറി വരരുത്.